യ്യോ കുട്ടു കുട്ടു ലിയോ ആയി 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 കുട്ടി ഇവിടെ നിന്നി കുട്ടു ഇവിടെ നിന്നി ഞാൻ നോക്കട്ടെ കുട്ടിനെ നോക്കട്ടെ കുട്ടു ലീവ് ഇടന്ന് ലീവ് ഇടന്ന് ഒരേ ഫുള്ള് ലീവ് ഇവിടെ നിന്ന് ഇവിടോ ലീവ് ഇടോ ലീവ് ഇടാ നോക്കട്ടെ ലീവ് ഇടവാ ലീവോ ഇവിടെ വന്ന് ലീവ് ഇവിടെ ലീയോനെയും വിളിച്ചോ ലിയോനെ വിളിച്ചോ ലിയോനെയും വിളിച്ചപ്പോൾ ഏ എന്താ പറഞ്ഞാൽ കേൾക്കാനൊരു മടി അടി കിട്ടണോ ഓഫ് ഇവിടെ നിൽക്കണക്ക് നിത്യം വന്ന പറ്റി വീടിന്റെ വീടിന്റെ മുഖം തന്നെ ആ